നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
നോഹയുടെ കാലം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 26ഉം 27ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ നാളിലും ഉണ്ടാകും. നോഹ പെട്ടകത്തിൽ കടന്ന നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു, അവരെ എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. ഏതൊരു കാലത്ത് പാപനിമിത്തം ദൈവം ന്യായവിധി നടത്തുന്നുവോ, ഒരു രക്ഷാമാർഗം ക്രിസ്തുവിൻ്റെ നിഴലായിട്ട് ദൈവം ഒരുക്കും. നോഹയുടെ കാലത്ത് പാപനിമിത്തം ജലപ്രളയം വരുത്താൻ ദൈവം തീരുമാനിച്ചപ്പോൾ ഒരു പെട്ടകം ദൈവം ഒരുക്കി. ആ കാര്യം അന്നത്തെ ലോകത്തെ ദൈവം അറിയിച്ചു. ലോത്തിന്റെ കാലത്ത് ആകാശത്തുനിന്ന് തീയും ഗന്ധകവും വർഷിപ്പിച്ച് ജനത്തെ, പാപികളായ ദൈവത്തെ ദുഃഖിപ്പിച്ച ആളുകളെ നശിപ്പിക്കാൻ ദൈവം തീരുമാനിച്ചപ്പോൾ ഒരു മലയിലേക്ക് ഓടുവാൻ ലോത്തിനോടും കുടുംബത്തോടും പറഞ്ഞു. അതുപോലെ ഇസ്രായേൽ ജനം മരുഭൂമിയിലായിരുന്നപ്പോൾ പാപം നിമിത്തം അഗ്നിസർപ്പങ്ങൾ അവരെ കടിക്കാനിടയായി. ദൈവം പിച്ചള കൊണ്ടൊരു സർപ്പത്തെ ഒരു കൊടിമരത്തിൽ ഉയർത്തുവാൻ മോശയോട് കൽപ്പിച്ചു. ആ പിച്ചള സർപ്പത്തെ നോക്കുന്നവർക്ക് ജീവൻ ലഭിക്കുമായിരുന്നു. അങ്ങനെ ഏത് കാലത്തും ഒരു രക്ഷാമാർഗം ക്രിസ്തുവിന് നിഴലായിട്ട് ദൈവം ഒരുക്കിയിട്ടുണ്ട്. നോഹയുടെ കാലമെന്ന് പറയുന്നത് ആദാം മുതൽ 10-ാമത്തെ തലമുറയാണ്. ഇതിനു മുൻപ് 7-ാം തലമുറക്കാരനായ ഹാനോക്ക് ന്യായവിധി വരും, അതുകൊണ്ട് മാനസാന്തരപ്പെടണം എന്ന് ജനത്തോട് പ്രസംഗിച്ചിരുന്നു 300 വർഷം. പക്ഷേ ആദാം അത് കേട്ടു. ഏതാണ്ട് 279 വർഷം ആദാം അത് കേട്ടു. ആദാമിൻ്റെ മകൻ ശേത്ത്, അവൻ്റെ മകൻ ഏനോശ്, അവൻ്റെ മകൻ കൈനാൻ, അവൻ്റെ മകൻ യാരേദ്, അവൻ്റെ മകൻ മഹലലേൽ. ഇവരൊക്കെ 300 വർഷവും, അതായത് ഹാനോക്ക് പ്രസംഗിച്ച് നടന്ന അത്രയും കാലം ഈ പ്രസംഗം കേട്ടവരാണ്. പക്ഷെ ഒരു മാറ്റവും അവർക്ക് ഉണ്ടായില്ല. അതിനുശേഷം ഹാനോക്കിൽ നിന്ന് മെഥൂശലേഹുണ്ടായി, മെഥൂശലേഹിൽ നിന്ന് ലാമേക്കുണ്ടായി, ലാമേക്കിൽ നിന്ന് 10-ാം തലമുറക്കാരനായ നോഹയുണ്ടായി. അക്കാലത്തെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പാപം എന്നുള്ളത് വചനവിരുദ്ധമായ വിവാഹമായിരുന്നു. രണ്ട് ജനറേഷൻസ് അക്കാലത്തുണ്ടായിരുന്നു. കായിൻ്റെ സന്തതി പരമ്പരകളായ ആരാധനയില്ലാത്ത ഒരു ജനപദവും ആരാധനയുള്ള സേത്തിന്റെ, നോഹയുടെ മൂന്നാമത്തെ മകനായ സേത്തിന്റെ തലമുറയും. പക്ഷേ അവർ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ആരാധനയുള്ള ജനപദം ആരാധനയില്ലാത്തവരുമായി സൗന്ദര്യം നോക്കി വിവാഹം കഴിക്കാനിടയായി. ഇവിടെ യേശു പറയുകയാണ്, അന്ന് മനുഷ്യൻ വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ആരാധനയുള്ള ജനത്തിലെ പുരുഷന്മാർ ആരാധനയില്ലാത്ത ആ വംശത്തിലെ സ്ത്രീകളെ കല്യാണം കഴിച്ചു. ഒപ്പം ആരാധനയില്ലാത്ത അവിടുത്തെ പുരുഷന്മാർ ആരാധനയുള്ള വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ വിവാഹം കഴിക്കാനിടയായി. അങ്ങനെ ആ വേർപാട് നഷ്ടപ്പെട്ടു. വീടുകളിൽ പാട്ടും പ്രാർത്ഥനയും ആരാധനയും ഇല്ലാതെയായി. അവരെ നശിപ്പിക്കുകയല്ലാതെ ഒരു മാർഗമില്ലായിരുന്നു. ദൈവം നോക്കി, ഒരു പെട്ടകമൊരുക്കാൻ യോഗ്യനായിട്ടുള്ള ആരെങ്കിലുമുണ്ടോ, ഏതെങ്കിലും കുടുംബമുണ്ടോ? അക്കാലത്ത്, അതായത് ആരാധനയുള്ള കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ച ദൈവത്തെ തൃപ്തിപ്പെടുത്തിയ നീതിമാൻ എന്ന പേരിന് യോഗ്യനായിട്ട് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അത് മെഥുശലേഹിൻ്റെ മകൻ ലാമേക്കിൻ്റെ മകനായ നോഹയായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ 500 വർഷമായിട്ടും അദ്ദേഹത്തിന് മക്കളുണ്ടായില്ല. അതിൻ്റെ തന്നെ പരിഹാസം ആളുകൾക്കുണ്ടായി കാണും. അക്കാലത്തൊക്കെ ബഹുഭാര്യത്വമുള്ള ആ ഒരു കാലമാണ്. പക്ഷേ ഇദ്ദേഹം വേറൊരു കുട്ടിയെ പരീക്ഷിക്കാൻ, വേറൊരു സ്ത്രീയെ പരീക്ഷിക്കാൻ തയ്യാറായില്ല. ലോകത്തിൽ ആദ്യത്തെ കുഞ്ഞ് ഏറ്റവും അധികം വർഷം കഴിഞ്ഞുണ്ടായത് നോഹയ്ക്കാണ്. 500 വർഷം കഴിഞ്ഞ്. അദ്ദേഹത്തിന് പിന്നീട് 3 മക്കളാണ് ഉണ്ടായത്, ഷേം, ഹാം, യാഫെത്ത്. പക്ഷേ രസകരമായ കാര്യം, അദ്ദേഹം ഈ മക്കളോട് സുവിശേഷം പറഞ്ഞു, അവരോടും പറഞ്ഞു, നിങ്ങൾ വിവാഹപ്രായമാകുന്നു, രക്ഷിക്കപ്പെട്ട വംശത്തിൽ നിന്ന് വേണം, അതായത് ആരാധനയുള്ള പെൺകുട്ടികളെ വേണം കല്യാണം കഴിക്കാൻ. അവർ സമ്മതിച്ചു. ഇത്രയുമായപ്പോൾ ദൈവം നോഹയ്ക്ക് പ്രത്യക്ഷപ്പെടാൻ തയ്യാറായി. നോഹയോട് പറഞ്ഞു, നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു, അതുകൊണ്ട് നീ ഒരു പെട്ടകമൊരുക്കണം. ഗോഫെയർ മരം കൊണ്ട് 300 മുഴം നീളത്തിൽ, 50 മുഴം വീതിയിൽ, 30 മുഴം ഉയരത്തിൽ, 3 തട്ടുകളായി മുഴുവൻ അറകളോടുകൂടെ അകത്തും പുറത്തും കീൽ തേച്ച് ഏകവാതിലുള്ള ഒരു പെട്ടകം പണിയണം. എന്നിട്ട് ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്ന് 7 ജോഡി, ശുദ്ധിയില്ലാത്തതിൽ നിന്ന് 2 വീതം ആണും പെണ്ണുമായിട്ട് പെട്ടകത്തിൽ കയറ്റണം. തീർച്ചയായിട്ടും ജലപ്രളയം ഉണ്ടാകും. നോഹ ഇക്കാര്യം പ്രസംഗിക്കാൻ തയ്യാറായി. തൻ്റെ മക്കളുടെ വിവാഹശേഷമാണ് ഈ കമാൻഡ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നോഹയ്ക്ക് ഒരു 575 എങ്കിലും വയസ്സ് പ്രായം ആയപ്പോഴാണ് ഈ ഒരു കമാൻഡ് ഉണ്ടായത്. ജലപ്രളയം ഉണ്ടായപ്പോൾ നോഹയ്ക്ക് 600 വയസ്സായി. അപ്പോൾ 10-25 വർഷം പെട്ടകം പണിയുകയും ഒപ്പം പ്രസംഗിക്കുകയും. പെട്ടകം പണിത് കഴിഞ്ഞല്ല പ്രസംഗം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ എഴുതിയിട്ടുള്ളത് പെട്ടകം ഒരുക്കുന്ന സമയത്ത് പ്രസംഗിച്ചു എന്നാണ്. പക്ഷെ ഒരാളും മാനസാന്തരപ്പെട്ടില്ല. നോഹയുടെ ഈ പ്രസംഗം നോഹയുടെ വല്യപ്പനായ മെഥൂശലേഹ് കേട്ടു, നോഹയുടെ അപ്പനായ ലാമേക്ക് കേട്ടു. പക്ഷേ അവരിതിനെ പുച്ഛിച്ചു തള്ളി. അതുകൊണ്ട് ഈ പെട്ടകത്തിൽ അവർക്ക് പ്രവേശനം ഉണ്ടായില്ല. അവരുടെ സന്തതി പരമ്പരകൾ അവരാരും കയറിയില്ല. നോഹയുടെ ബന്ധുക്കൾ, മിത്രങ്ങൾ ആരും കയറിയില്ല. നമുക്കറിയാം, നോഹയുടെ ആയുസിൻ്റെ 600-ാം സംവത്സരം 2-ാം മാസം 10-ാം തീയതി അവർ പെട്ടകത്തിൽ കയറി. മൃഗങ്ങളും പക്ഷികളും കയറി. 17-ാം തീയതി മഴ പെയ്യുകയാണ്. യഹോവ വാതിലടച്ചു. 40 രാവും 40 പകലും മഴ പെയ്തു. 150 ദിവസം വെള്ളം പൊങ്ങി. പിന്നെ 150 ദിവസം വെള്ളം താണു. 7-ാം മാസം 17-ാം തീയതി പെട്ടകം അറാറാത്ത് പർവ്വതത്തിൽ ഉറച്ചു. 10-ാം മാസം 1-ാം തീയതി പർവ്വത ശിഖരങ്ങൾ കാണായി വന്നു. നോഹ ആദ്യം ഒരു മലങ്കാക്ക അയച്ചു, അത് വന്നും പോയി നിന്നു. പിന്നെ ഒരു പ്രാവിനെ അയച്ചു, അത് കാലുകുത്താൻ ഇടമില്ല, തിരിച്ചു വന്നു. വീണ്ടും ഒരു പ്രാവിനെ അയച്ചു, അത് പിന്നെ വന്നില്ല. 601-ാം സംവത്സരം 1-ാം മാസം 1-ാം തീയതി വെള്ളം വറ്റിയിരുന്നു. 601-ാം സംവത്സരം 2-ാം മാസം 27-ാം തീയതി ദൈവം അവരെ ഇറക്കി. അവരിറങ്ങി ദൈവത്തെ ആരാധിച്ചു. ഇതിനോടകം ആ ഭൂമിയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും, ഈ പ്രസംഗം കേട്ട ആളുകൾ തന്നെ വെള്ളം കുടിച്ച് ചാകാനിടയായി. യേശു പറഞ്ഞു, നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ തന്നെ മനുഷ്യന് തിന്നുക, കുടിക്കുക, വിവാഹം കഴിക്കുക, വിവാഹത്തിന് കൊടുക്കുക, ഈ ഒരു ചിന്തയെ കാണുകയുള്ളൂ. പ്രതീക്ഷിക്കാത്ത സമയത്ത് ജലപ്രളയമുണ്ടായതുപോലെ തീർച്ചയായിട്ടും യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവ് സംഭവിക്കും. തന്നിൽ വിശ്വസിക്കാത്ത, രക്ഷാമാർഗം അംഗീകരിക്കാത്ത ആളുകളെ ശിക്ഷിക്കുക എന്നുള്ളത് തികച്ചും ന്യായമാണ്. സൗജന്യമായ രക്ഷ വെച്ചു നീട്ടിയിട്ടും ആവർത്തിച്ചറിയിച്ചിട്ടും അതിനെ അവഗണിച്ച് പാപത്തെ സ്നേഹിച്ച്, മതത്തെ സ്നേഹിച്ച്, മനുഷ്യരെ സ്നേഹിച്ച് ജീവിച്ച ആളുകൾ ശിക്ഷിക്കപ്പെടും. എന്നാൽ തന്നെ സ്നേഹിക്കുന്ന, തന്നെ വിശ്വസിക്കുന്ന ആളുകൾ ദൈവരാജ്യത്തിൽ സന്തോഷം അനുഭവിക്കുവാൻ ഇടയായിത്തീരും. നോഹയുടെ മക്കൾക്ക് ഭൂഗോളം നോഹ അളന്നു തിരിച്ചു കൊടുത്തതുപോലെ ദൈവരാജ്യം യേശുവിനെ കൈക്കൊള്ളുന്ന ആളുകളുടേതായിരിക്കും. അതുകൊണ്ട് യേശുവാകുന്ന പെട്ടകത്തിൽ കയറി ജീവരക്ഷ നേടുവാൻ എല്ലാ ശ്രോതാക്കൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.